ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഒക്കെ ഇരിക്കുമല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. നിങ്ങളാർക്കും ഞാനെന്താ ഈ വഴി കൂടെ രാവിലെ നടക്കുന്നതെന്നില്ലേ? നമ്മുടെ ഇവിടെ ഒരു കൊല നിപ്പുണ്ട് കേട്ടോ. അന്നേരം അത് വെട്ടാൻ വേണ്ടി ഞാൻ വന്നതാണ്. അന്നേരം ഇങ്ങോട്ട് ഒന്ന് വലിക്കാൻ വേണ്ടി ടിനോപ്പനെ വിളിക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ. എന്നാലേ എനിക്കത് വെട്ടാൻ പറ്റത്തുള്ളൂ. കാരണം നമ്മുടെ ഈ തോട്ടിറമ്പിലാണ് തെങ്ങും വാഴയൊക്കെ നിൽക്കുന്നത്. അങ്ങനെ ഒരു കുഞ്ഞു കൊലയാണ് കേട്ടോ. ഇതിൻ്റെ ഏത് കൊലയാണെന്നും എനിക്കറിയത്തില്ല പേരൊന്നും. അങ്ങനെ ഞാനതും വെട്ടിക്കൊണ്ട് വീട്ടിലോട്ട് പോകുന്ന ഒരു കാഴ്ചയാണ്. ഇതാണ് നമ്മുടെ റോഡ് കേട്ടോ. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലത്തെ റോഡാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം അല്ലേ? അന്നേരം പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയാണ് ഞാൻ പറഞ്ഞത്. അന്നേരം നമ്മൾ ആ കൊലയൊക്കെ കൊണ്ടുവന്ന് വീട്ടിൽ കൊണ്ട് വെച്ചിട്ട് നമ്മുടെ വള്ളക്കാരൻ ചേട്ടൻ വന്നപ്പം കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങണമായിരുന്നു. അതൊക്കെ വാങ്ങി വെച്ചു. പിന്നെ നമ്മൾ നമ്മുടെ സ്വന്തം അടുക്കളയിലോട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. അന്നേരം ഇനി ഇവിടെ നല്ല ജോലിയുണ്ട്. ചൂടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഹിക്കാൻ വയ്യ. പുറത്തെ ജോലിയൊന്നും ചെയ്ത് നടക്കുമ്പോൾ ഇത്രയും ചൂട് എനിക്ക് തോന്നില്ല കേട്ടോ. അടുക്കളയിലെ ജോലി ചെയ്യുമ്പോഴാണ് കൂടുതൽ ചൂട്. അന്നേരം നമ്മൾ ഈ തീയുടെ അടുത്തല്ലേ നിൽക്കുന്നത്. അങ്ങനെ ഞാൻ തന്നെ ചായയൊന്നും ഇട്ടില്ല കേട്ടോ. ഇപ്പോൾ നേരത്തെയൊക്കെ ചായ കുടിച്ചിട്ടേ ഞാൻ ജോലികളൊക്കെ ചെയ്ത് തുടങ്ങത്തുള്ളായിരുന്നു. ഇപ്പം വെള്ളം കുടിച്ചിട്ടാണ് ജോലിയൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ ഞാൻ അടുക്കളയിലോട്ട് കയറിയ സമയത്താണ് ചായ ഇടുന്നത് കേട്ടോ. ചായക്കുള്ള പാലുമൊക്കെ നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നു ഗ്യാസിലോട്ട്. പിന്നെ നമ്മളിന്ന് ചപ്പാത്തിയും കറിയാണ് ഉണ്ടാക്കുന്നത്. അന്നേരം ചപ്പാത്തിക്ക് കിഴങ്ങറിയാണ്. നമ്മൾ കിഴങ്ങും സവാളയും കൂടെ കുക്കറിനകത്തിട്ട് വേവിച്ച് ഉടച്ചെടുക്കുന്ന ഒരു കിഴങ്ങറിയില്ലേ, ആ കറി നല്ല ഇഷ്ടമാണ് ഇവിടെ കേട്ടോ. അന്നേരം അതാണ് ഉണ്ടാക്കുന്നത്. അന്നേരം രാവിലെ തന്നെ ചപ്പാത്തിയും കറിയും ഒക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അന്നേരം നമ്മുടെ ചായയൊക്കെ തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇതിനകത്തോട്ട് ഞാൻ കുറച്ച് ഇഞ്ചിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചായയും കൂടെ കുടിച്ച് കഴിയുമ്പോൾ നമുക്ക് ഭയങ്കര ചൂടാണ്. കാരണം എനിക്ക് ചൂട് ചായ വേണം കേട്ടോ. നമ്മൾ ചൂട് അങ്ങോട്ട് ചെന്ന് കഴിയുമ്പം പിന്നെയും ചൂട് തന്നെയാണ്, അകത്തും പുറത്തും എല്ലാം. അങ്ങനെ വേണ്ട ചപ്പാത്തിയൊക്കെ നമ്മുടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ചായ തിളച്ച് ഊറ്റിയിട്ട് ഒരു ഗ്ലാസ് ചായയും കുടിച്ചിട്ട് പിന്നെ മിറ്റം അടിക്കാൻ വേണ്ടി പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അന്നേരം നമ്മുടെ പള്ളിപ്പെരുന്നാളിൻ്റെ വീഡിയോ ഞാൻ കുറച്ച് ഇതിനകത്ത് ഇടുന്നുണ്ട്. എൻ്റെ കൂട്ടുകാരൊക്കെ കാണണം കേട്ടോ. നമ്മുടെ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാനും എൻ്റെ കൂട്ടുകാരും കൂടെ പള്ളി കളിച്ച ഡാൻസിൻ്റെ ഷോർട്ട് ഇട്ടപ്പോൾ എന്നോടെല്ലാവരും പറഞ്ഞായിരുന്നു അതിൻ്റെ ഫുൾ വീഡിയോ ഇടണം മീനാന്ന്. എന്നിട്ട് എനിക്ക് കോപ്പിറൈറ്റ് വരുമോ എന്ന് പേടിയുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ കോപ്പിറൈറ്റ് വന്നില്ല. അതുകൊണ്ട് ഞാൻ ഇതിനകത്ത് ആ വീഡിയോ ഇട്ടിട്ടുണ്ട്. കൂട്ടുകാരെല്ലാം കണ്ടിട്ട് കമൻറ്റ് ഇടണം കേട്ടോ. അന്നേരം നമ്മൾ പള്ളിപ്പെരുന്നാളിന് 2 ദിവസം പ്രാക്ടീസ് ചെയ്തതേ ഉള്ളൂ ഈ ഡാൻസിന് വേണ്ടി. അന്നേരം അതിൻ്റെ പോരായ്മകളൊക്കെ കാണും കേട്ടോ. എന്നാലും നമുക്കിതൊക്കെ ഒരു സന്തോഷമാണല്ലേ. അന്നേരം എൻ്റെ ഈ സന്തോഷം നിങ്ങൾക്കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ച്.
അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് മിറ്റം അടിക്കാനായിട്ട് ഇറങ്ങിയിരിക്കുവാണ് കേട്ടോ. ഇന്നലെ വൈകിട്ട് ഞാൻ മിറ്റമൊക്കെ അടിച്ചിട്ടിട്ടുണ്ടായിരുന്നു. എന്നാലും മക്കളൊക്കെ അവിടെ ഇവിടെയൊക്കെ പേപ്പറും ബിസ്ക്കറ്റ് കവറും ഒക്കെ ഇടും. അന്നേരം രാവിലെ തന്നെ അതൊക്കെ തൂത്തൊന്ന് തീയിട്ടില്ലെങ്കിൽ എനിക്കൊരു സമാധാനവും ഇല്ല കേട്ടോ. അന്നേരം എന്തെങ്കിലുമൊക്കെ ചപ്പൊക്കെ കാണും. വൈകിട്ട് തൂത്തിട്ടുകൊണ്ടാണ്, അല്ലെങ്കിൽ നല്ലതായിട്ട് ഇലകൾ കണ്ടേനെ. അന്നേരം നമുക്കിവിടെ കോഴിയുള്ളത് കൊണ്ട് ഈ തൂത്ത് കൂട്ടിയ ഉടനെ കോഴി അങ്ങ് ചെകഞ്ഞിടും കേട്ടോ. അതുകൊണ്ട് ഞാൻ തൂത്ത് കഴിഞ്ഞ ഉടനെ അതങ്ങ് തീയിടും. അങ്ങനെ നമ്മുടെ മിറ്റമടിയും കഴിഞ്ഞിട്ടുണ്ട്. അന്നേരം ഇവിടെ മാത്രമല്ല ഞാൻ അടിക്കുന്നത്, ഞാൻ എളുപ്പത്തിന് വീഡിയോ എടുക്കാൻ വേണ്ടി ഇവിടെ വെച്ച് വീഡിയോ എടുക്കുന്നതേ ഉള്ളൂ. അപ്പുറത്തെ സൈഡൊക്കെ ഞാൻ അടിച്ചിട്ടാണ് വരുന്നത് കേട്ടോ. നാല് പുറം അടിച്ച് കൂട്ടിയിട്ടിട്ടാണ് പിന്നെ ഞാൻ അകത്തോട്ട് കയറത്തുള്ളൂ. അന്നേരം നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ ഇവിടെ മാത്രം കാണിക്കുന്നതേ ഉള്ളൂ. അന്നേരം ഞാൻ തൂത്ത് കഴിഞ്ഞ ഉടനെ നമ്മുടെ കോഴി ഓടുന്നത് കണ്ടോ, ഞാൻ അവിടെ ചെകഞ്ഞുകൊണ്ടിരിക്കുവാണ്. അവിടെ തീ ഇട്ടുകൊണ്ടാണ് ഇങ്ങനെ ഓടുന്നത് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ വീണ്ടും അടുക്കളയിലോട്ട് വന്നു. അന്നേരം നമുക്ക് കുറച്ച് കിഴങ്ങും സവാളയും കൂടെ കറി വെക്കണമെന്ന് പറഞ്ഞില്ലേ, അന്നേരം അതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഇവിടെ ഭയങ്കര ഒരു മഴയൊക്കെ പെയ്തു കേട്ടോ. നമ്മുടെ അജിത നായർ വെറൈറ്റി വ്ളോഗ് പറഞ്ഞത് കേട്ടില്ലായിരുന്നോ? ആലപ്പുഴ ഡിസ്ട്രിക്റ്റിൽ നല്ല മഴ ആയിരുന്നു. അതുപോലെ തന്നെ ഭയങ്കര ഇടിയും കൊള്ളിയാനുമായിരുന്നു കേട്ടോ. ഇടിയെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല, ഭയങ്കര ഇടിയായിരുന്നു. അന്നേരം അജിത ചേച്ചി പറയുന്നത് ഞാൻ കേട്ടു വീഡിയോയിൽ. എനിക്ക് ഭയങ്കര പേടിയാണ് ഇടി കേട്ടോ. ഭയങ്കര ഇടിയും കൊള്ളിയാനും മഴയൊക്കെ. അന്ന് ചൂടിന് ഒരു ശകലം ശമനം ഉണ്ടായിരുന്നു. വീണ്ടും പഴയതിനെക്കാട്ടി അപ്പുറമായി ചൂട് മാറിയിരിക്കുകയാണ്. എല്ലാ സ്ഥലങ്ങളിലും ചൂടാണെന്നും പറഞ്ഞ് എനിക്ക് കമൻ്റ് ഇടുന്നുണ്ട്. എല്ലാവർക്കും ജോലി ചെയ്യാനായിട്ട് മടിയാണ്. ശരിയാണ്, ഈ ചൂടായതുകൊണ്ടാണ് നമുക്കൊക്കെ മടി. എന്നാലും നമ്മൾ മടിയാന്ന് പറഞ്ഞാലും എല്ലാ ജോലികളും നമ്മൾ തന്നെ ചെയ്യണം അല്ലേ? അല്ലെങ്കിൽ പിന്നെ നമുക്ക് ആരാണ് ചെയ്തു തരാനിരിക്കുന്നത്? അതുകൊണ്ട് വീട്ടമ്മമാരൊക്കെ മടി പിടിച്ചിട്ടൊരു കാര്യവുമില്ല. ചൂടാന്ന് പറഞ്ഞാലും വെയിലാന്ന് പറഞ്ഞാലും നമ്മളെല്ലാം നമ്മുടെ ജോലികളൊക്കെ കൃത്യമായിട്ട് തന്നെ ചെയ്യുക കേട്ടോ. ഞാനും ഇങ്ങനെയാണ്, മടിയൊക്കെയാന്ന് പറയും, പക്ഷേ വീണ്ടും ഞാനെല്ലാം ചെയ്യും. കാരണം അവിടെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് തന്നെയാണ് ജോലി കൂടുതലാകുന്നത്. അങ്ങനെ നമ്മുടെ ചപ്പാത്തി കറിയൊക്കെ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുവാണ്. ആ സമയത്ത് നമ്മുടെ അടുപ്പിൻ്റെ ചാരമെല്ലാം ഒന്ന് വാരുവാണ് കേട്ടോ. ഇന്നലെ കത്തിച്ചതല്ലേ, അന്നേരം ചാരം നിറഞ്ഞു നിന്ന് കഴിഞ്ഞാൽ കത്താൻ ഭയങ്കര പാടാണ് കേട്ടോ. അന്നേരം ഞാൻ ചാരമൊക്കെ ഒന്ന് വാരി അടുപ്പൊക്കെ ഒന്ന് തുടച്ച് ഇട്ടിട്ട് തീ കത്തിക്കാൻ വേണ്ടി പോവാണ്, അരി ഇടാൻ വേണ്ടി കേട്ടോ. കാരണം രാവിലെ തന്നെ തീ കത്തിച്ചില്ലെങ്കിൽ പിന്നെ കുറച്ചുകൂടെ വെയിൽ മുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് നിൽക്കാൻ പറ്റത്തില്ല ചൂട് കൊണ്ട്. അതുകൊണ്ട് രാവിലെ ഞാനങ്ങ് തീയൂടെ കത്തിച്ച് അരി അങ്ങിടാൻ പോവാണ്. അന്നേരം അതിന് മുന്നേ ഞാനിതെല്ലാം ഒന്ന് തുടച്ച് വൃത്തിയാക്കി ഇട്ടിട്ടേ തീ കത്തിക്കത്തുള്ളൂ കേട്ടോ. പിന്നെ ചാരമൊക്കെ പറന്ന് അവിടെ എല്ലാം വൃത്തികേടാകും. വീണ്ടും നമ്മൾ പിറ്റേ ദിവസം അങ്ങനെ തന്നെയാണല്ലേ. അന്നേരം ഞാനതെല്ലാം ഒന്ന് തൂത്തുവാരി തുടച്ചു, ചാരമൊക്കെ വാരി വാഴയുടെ ചുവട്ടിലോട്ട് കൊണ്ടങ്ങിടുവേ.
നമ്മുടെ ട്രൈപോഡിന് കുറച്ച് ഇളക്കമുണ്ടെന്ന് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞായിരുന്നല്ലോ. അന്നേരം കുറേ പേര് പറഞ്ഞു കേട്ടോ, ബീന ഞങ്ങളുടെ ട്രൈപോഡിനും ഇളക്കമുണ്ടെന്ന്. അന്നേരം ഞാൻ അതേലൊന്ന് വെച്ചിട്ട് വീഡിയോ എടുക്കാൻ നോക്കിയതാണ്. പക്ഷേ കണ്ടോ ചരിവ് കണ്ടോ, ചരിഞ്ഞായിരിക്കുന്നത്. അങ്ങനെ ഞാൻ അടുപ്പൊക്കെ കത്തിച്ച് വെള്ളമൊക്കെ വെച്ച് കൊടുക്കുകയാണ്. അന്നേരം ഇന്ന് നമ്മൾ ചിക്കൻ വാങ്ങിയിട്ടുണ്ട്. ചിക്കൻ കറിയാണ് വെക്കുന്നത് കേട്ടോ. അന്നേരം ചിക്കൻ കറിയും പിന്നെ ഇന്നലെ കഴിഞ്ഞ ദിവസം വെച്ച മാങ്ങ ചാറില്ലേ, നമ്മുടെ പഴുത്ത മാങ്ങ, മാമ്പഴ പുളിശ്ശേരി, അതുകൂടെ ഇരിപ്പുണ്ട്. അന്നേരം പിന്നെ പഴുത്ത മാങ്ങ കറിയും ചിക്കൻ കറിയും ഉള്ളു കേട്ടോ. വേറെ കറികളൊന്നും ഞാൻ വെക്കുന്നില്ല. ഇപ്പം തന്നെ ഒരു പരുവമായി ചൂട് കൂടി ഇതിനകത്ത് നിന്നിട്ട്. അത് കഴിഞ്ഞ് നമ്മൾ അരിയൊക്കെ ഒന്ന് കഴുകിയിട്ട് കൊടുക്കുകയാണ്. വേവുള്ള അരി ആയതുകൊണ്ട് അത് അവിടെ കിടന്ന് വെന്തോളും. പിന്നെ എനിക്ക് തുണിയൊക്കെ കഴുകാനുണ്ട് കേട്ടോ. ഇന്നും തുണിയൊക്കെ കഴുകുന്ന കാണിച്ചാൽ നിങ്ങൾക്ക് ബോറടിക്കുന്നതുകൊണ്ടാണ് ഇപ്പം കുറച്ച് ദിവസമായിട്ട് തുണി കഴുകൊന്നും കാണിക്കാത്തത്. അന്നേരം അരിയൊക്കെ ഇട്ട് കൊടുത്തു. തീ ഇങ്ങനെ കത്താൻ കുറച്ച് പാടാ. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞില്ലേ, കഴിഞ്ഞ ദിവസത്തെ മഴയിൽ നമ്മുടെ പുറകിലിരുന്ന വിറകൊക്കെ ഒന്ന് തണുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഈ കിഴങ്ങ് ഒന്ന് ഉടച്ച് കടുക് വറുത്തിട്ട് ഒന്ന് ഉടച്ചെടുക്കുകയാണ്. കണ്ടോ, ഇത് നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ചപ്പാത്തിക്ക് കറി വെക്കുന്നത് കേട്ടോ. ഞാനിതിനകത്ത് മസാലയൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല, വെറുതെ സിമ്പിളായിട്ടുള്ള കിഴങ്ങ് കറിയാണ്. പിന്നെ നമ്മുടെ ചപ്പാത്തിയും കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. മക്കളൊക്കെ ഇനിയും കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ രാവിലത്തെ കാപ്പുടിയൊക്കെ കഴിഞ്ഞു. തുണിയൊക്കെ അലക്കിയിട്ട് വന്നിട്ട് ഞാൻ തന്നെ ചിക്കൻ കറി വെച്ചിട്ടുണ്ട്. കിഴങ്ങൊക്കെ ഇട്ട ചിക്കൻ കറിയാണ് കേട്ടോ. തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് വെച്ച ചിക്കൻ കറിയാണ്. പിന്നെ കുറച്ച് കപ്പ ഉണ്ടായിരുന്നു, അത് ഞാനൊന്ന് കളയാതെ അത് പുഴുങ്ങിയോടെടുത്തിട്ടുണ്ട്. അന്നേരം നമുക്ക് കപ്പയും ചിക്കൻ കറിയും ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം ഞാൻ കഴിഞ്ഞ ദിവസത്തെ നമ്മുടെ പള്ളിയിലെ കുറച്ച് വീഡിയോ ഒക്കെയാണ് പെരുന്നാളിൻ്റെ ഇടുന്നത്. അന്നേരം ഞാൻ പള്ളിയിൽ പോകാൻ വേണ്ടി സാരിയാണ് ഉടുത്തത്. അന്നേരം ഞാൻ സാരിയൊക്കെ ഉടുത്താണ് പള്ളിയിൽ പോയത്. അന്നേരം നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഒരു ഫോട്ടോ ഒക്കെ എടുത്തതാണ് കേട്ടോ. അന്നേരം നമ്മുടെ ഡാൻസാണിനി.
ഞാനൊന്ന് തൊട്ടപ്പോൾ നീലക്കരിമ്പിന്റെ തുണ്ടാണ് കണ്ടതയ്യാ, ചക്കരത്തുണ്ടാണ് കണ്ടതയ്യാ. ഞാനൊന്ന് തൊട്ടപ്പോൾ നീലക്കരിമ്പിന്റെ തുണ്ടാണ് കണ്ടതയ്യാ, ചക്കരത്തുണ്ടാണ് കണ്ടതയ്യാ. എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ്, കല്ലാണി നെഞ്ചിലെന്ന്, കരിങ്കല്ലാണ് കരിങ്കല്ലാണി നെഞ്ചിലെന്ന്. നാടാകെ ചൊല്ലണ്, നാട്ടാരും ചൊല്ലണ്, കാടാണ് കരളിലെന്ന്, കൊടും കാടാണ് കൊടും കാടാണ് കരളിലെന്ന്. നാടാകെ ചൊല്ലണ്, നാട്ടാരും ചൊല്ലണ്, കാടാണി കരളിലെന്ന്, കൊടും കാടാണ് കൊടും കാടാണി കരളിലെന്ന്. ഞാനൊന്ന് കേറിയപ്പം നീലക്കുയിലിന്റെ കൂടാണ് കണ്ടതയ്യാ, കുഞ്ഞിക്കൂടാണ് കണ്ടതയ്യാ. ഞാനൊന്ന് കേറിയപ്പോ നീലക്കുയിലിന്റെ കൂടാണ് കണ്ടതയ്യാ, കുഞ്ഞിക്കൂടാണ് കണ്ടതയ്യാ. കേട്ടില്ലേ കോട്ടയത്തൊരു മൂത്ത പിള്ളേച്ചൻ 90 കഴിഞ്ഞപ്പോൾ പെണ്ണ് കിട്ടാൻ പോയി. എന്തിന് നോക്കണ്, എന്തിന് നോക്കണ് ചന്ദിര നീ ഞങ്ങളെ, അയ്യോ ചന്ദിര, അയ്യോ ചന്ദിര നീ ഞങ്ങളെ. എന്തിന് നോക്കണ്, എന്തിന് നോക്കണ് ചന്ദിര നീ ഞങ്ങളെ, അയ്യോ ചന്ദിര, അയ്യോ ചന്ദിര നീ ഞങ്ങളെ. ഞാനില്ല മേൽപോട്ട്, ഞാനില്ല മേൽപോട്ട്, ചെക്കനുണ്ട്, ആണ് കല്യാണ ചെക്കനുണ്ട്. ഞാനില്ല മേൽപോട്ട്, ഞാനില്ല മേൽപോട്ട്, കല്യാണ ചെക്കനുണ്ട്, ആണ് കല്യാണ ചെക്കനുണ്ട്. എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ്, കല്ലാണി നെഞ്ചിലെന്ന്, കരിങ്കല്ലാണ്, കരിങ്കല്ലാണി നെഞ്ചിലെന്ന്. ഞാനൊന്ന് തൊട്ടപ്പോൾ നീലക്കരിമ്പിന്റെ തുണ്ടാണ് കണ്ടതയ്യാ, ചക്കര തുണ്ടാണ് കണ്ടതയ്യാ. ഞാനൊന്ന് തൊട്ടപ്പോൾ നീലക്കരിമ്പിന്റെ തുണ്ടാണ് കണ്ടതയ്യാ, ചക്കര തുണ്ടാണ് കണ്ടതയ്യാ. എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ്, കല്ലാണി നെഞ്ചിലെന്ന്, കരിങ്കല്ലാണ്.
തമ്പുരാനോട് അപേക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട്.
എൻ്റെ കൂട്ടുകാർക്കെല്ലാം ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയൊരു പുതിയ വീഡിയോയുമായി വരാം. ടാറ്റാ.